രാജ്യത്തെ റെയിൽ ഗതാഗത മേഖലയിൽ വലിയ വിപ്ലവമാണ് vande bharat express ട്രെയിനുകൾ കൊണ്ടുവന്നത്. രണ്ടു നഗരങ്ങളെ ബന്ധിപ്പിച്ചുള്ള ഈ അതിവേഗ ട്രെയിൻ സർവീസ് ആരംഭിച്ചതോടെ രാജ്യത്തെ വൻ നഗരങ്ങൾക്കിടയിലുള്ള യാത്രാ സമയത്തിൽ വലിയ കുറവാണുണ്ടായത്. നിലവിൽ ഹ്രസ്വദൂര സർവീസ് നടത്തുന്ന vande bharat express കൂടാതെ ദീർഘദൂര സർവീസിനായി vande bharat സ്ലീപ്പർ കോച്ചുകളും നിർമ്മാണഘട്ടത്തിലാണ്. സാധാരണക്കാർക്കും പ്രാപ്യമാകുന്ന വന്ദേ മെട്രോ ട്രെയിനും ട്രാക്കിലെത്തിക്കഴിഞ്ഞു. കേരളത്തിന് നിലവിൽ മൂന്ന് vande bharat ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. ഇതിൽ ഏറ്റവും ഒടുവിൽ ആരംഭിച്ചതാണ് bengaluru ernakulam vande bharat special service. Special സർവീസായാണ് ആരംഭിച്ചതെങ്കിലും ഇത് സ്ഥിരം സർവീസ് ആയേക്കും എന്നാണ് റെയിൽവേ അധികൃതർ നൽകുന്ന സൂചന. ഇപ്പോൾ ഈ സർവീസ് സംബന്ധിച്ച ഒരു പുതിയ അപ്ഡേറ്റ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. Bengaluru Ernakulam Vande Bharat special service Bengaluru cantonment സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന സമയം മാറ്റാൻ ദക്ഷിണ റെയിൽവേ നിർദ്ദേശിച്ചു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിലവിൽ ബംഗളൂരു കന്റോൺമെന്റ് സ്റ്റേഷനിൽ നിന്നും പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് എറണാകുളത്തേക്കുള്ള vande bharat സർവീസ് ആരംഭിക്കുന്നത്. ബംഗളൂരു നഗരത്തിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഇപ്പോൾ ബംഗളൂരുവിൽ നിന്നും ഈ ട്രെയിൻ പുറപ്പെടുന്ന സമയത്ത് കന്റോൺമെന്റ് സ്റ്റേഷനിൽ എത്താൻ പ്രയാസമുണ്ട്. അതിനാൽ ബംഗളൂരു കന്റോൺമെന്റ് സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ എറണാകുളത്തേക്ക് പുറപ്പെടുന്ന സമയം രാവിലെ അഞ്ച് മുപ്പതിനു പകരം ആറ് മുപ്പതാക്കണം എന്നാണ് ദക്ഷിണ റെയിൽവേയുടെ നിർദ്ദേശം. എന്നാൽ ബംഗളൂരു ഡിവിഷൻ ഉൾപ്പെടുന്ന സൗത്ത് വെസ്റ്റ് റെയിൽവേ ഈ നിർദ്ദേശത്തിന് ഇതുവരെയും മറുപടി നൽകിയിട്ടില്ല. സ്റ്റേഷനിൽ മൂന്ന് പ്ലാറ്റ്ഫോം മാത്രമായതിനാൽ സമയമാറ്റത്തിന് കൂടുതൽ പരിശോധന വേണമെന്നാണ് അവരുടെ നിലപാട്. നേരത്തെ കന്റോൺമെന്റിന് പകരം സെൻട്രൽ സ്റ്റേഷനാണ് സർവീസിനായി ആവശ്യപ്പെട്ടതെങ്കിലും ട്രെയിൻ സ്വീകരിക്കാൻ ഇടമില്ലെന്നായിരുന്നു മറുപടി. അതേസമയം ernakulam bengaluru vande bharat special സർവീസിന്റെ കാലാവധി ഇരുപത്തിയാറിന് അവസാനിക്കും. ഓണക്കാലത്തെ തിരക്ക് പരിഗണിച്ച് സർവീസ് നീട്ടിയുള്ള ഉത്തരവ് അടുത്ത ദിവസം തന്നെ ഇറക്കിയേക്കുമെന്നാണ് സൂചന. I R C T സിയുടെ കണക്കിൽ എറണാകുളം ബംഗളൂരു സർവീസിന് നൂറ്റി അഞ്ച് ശതമാനം, ബംഗളൂരു എറണാകുളം സർവീസിന് എൺപത്തിയെട്ട് ശതമാനം എന്നിങ്ങനെയാണ് ബുക്കിംഗ്. ശനി ഞായർ ദിവസങ്ങളിൽ പലർക്കും ടിക്കറ്റ് ലഭിക്കാറില്ല. എട്ട് കോച്ചുകളിൽ ചെയർ എക്സിക്യൂട്ടീവ് ക്ലാസുകളിലായി അറുന്നൂറ് സീറ്റുകളുണ്ട്. ഒരു റേക്ക് കൂടി അനുവദിച്ച് സർവീസ് സ്ഥിരമാക്കാൻ മന്ത്രിമാർ ഉൾപ്പെടെ ജനപ്രതിനിധികൾ അടിയന്തരമായി ഇടപെടണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. അതേസമയം മുപ്പത്തൊന്ന് ശതമാനം യാത്രക്കാർ മാത്രമുള്ള ബംഗളൂരു മംഗളൂരു ഗോവ വന്ദേ ഭാരതിന് കഴിഞ്ഞ ദിവസം അധിക റേക്ക് അനുവദിച്ചിരുന്നു.